Wayanadvision channel നടത്തുന്ന തദ്ദേശ യാത്രയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരാൻ പോവുകയാണ്. ഓരോ നാടിനും ഓരോ രാഷ്ട്രീയമാണ്. അവിടുത്തെ വികസനത്തെയും വികസനമില്ലായ്മയെയും കുറിച്ച് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുമുണ്ടാകും. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് Wayanadvision channel തദ്ദേശയാത്ര തുടരുകയാണ്. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് തവിഞ്ഞാൽ പഞ്ചായത്തിലാണ്. തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് പ്രത്യേകിച്ച് വയനാടിൻ്റെ വടക്കേ വയനാട്ടിലെ അതിർത്തി പങ്കിടുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. ഇരുപത്തി രണ്ട് വാർഡുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ പതിനാല് വാർഡുകളിൽ യു ഡി എഫും എട്ട് വാർഡുകളിൽ എൽ ഡി എഫുമാണ് ജയിച്ചു കയറിയത്. ഭരണങ്ങൾ പലപ്പോഴും മാറിയും മറിഞ്ഞുമൊക്കെ ചരിത്രം സൃഷ്ടിച്ച നാടുകൂടിയാണ് തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത്. തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിനും അതിൻ്റെതായ രാഷ്ട്രീയമുണ്ട്. വികസനവും വികസന മുരടിപ്പും ചർച്ച ചെയ്ത് തദ്ദേശയാത്ര ഇന്ന് തുടരുകയാണ് തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലൂടെ. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രകൃതി ഭംഗി ആവോളം ആസ്വദിക്കാവുന്ന ഒരു പ്രദേശമാണ് കണ്ണൂർ ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത്. രണ്ട് ചുരങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ പ്രദേശം. പേരിയ ചുരവും പാൽ ചുരവും. തലപ്പുഴയിലേക്കും ബോയ്സ് ടൗണിലേക്കുമൊക്കെയുള്ള യാത്ര തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഏറെ ആസ്വാദ്യകരമാണ്. വ്യത്യസ്ത രാഷ്ട്രീയങ്ങളുടെ ആശയ പോരാട്ടം നടക്കുമ്പോൾ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനം എത്ര കണ്ട് മുന്നോട്ടു പോയി എന്നുള്ളതും ചർച്ചയാകും. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ട് വാർഡുകളാണ് ഈ പഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു വാർഡ് കൂടി വർദ്ധിച്ചു. വികസന നേട്ടം കൊയ്യാൻ യു ഡി എഫും വികസനത്തിലെ പിന്നാക്കാവസ്ഥ പ്രചരിപ്പിച്ച് എൽ ഡി എഫും തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ പോരാട്ടം കനത്തതാകും. ഈ ഭരണകാലയളവിൽ വൻ വികസനമാണ് നടന്നിട്ടുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
അഞ്ച് വർഷത്തോളമായി ഈ ഭരണസമിതി വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലെടുത്തു പറയാവുന്ന പദ്ധതികൾ എന്ന് പറയുന്നത് നമ്മുടെ തലപ്പുഴ ടൗണിൽ തന്നെ നമ്മൾ ഒരു വാട്ടി വാട്ടർ എ ടി എം സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ഒരു ലിറ്റർ വെള്ളം നമ്മൾ പുറത്തുനിന്ന് വാങ്ങണമെങ്കിൽ ഇരുപത് രൂപയാണ്. നമ്മൾ ഒരു രൂപ കോയിനിട്ടാൽ നമുക്ക് ഒരു ലിറ്റർ വെള്ളം നമ്മുടെ വാട്ടിൽ എ ടി എമ്മിൽ നിന്ന് ലഭ്യമാകും. അതുപോലെ അഞ്ച് രൂപയുടെ കോയിനിട്ടുണ്ടെങ്കിൽ അഞ്ച് ലിറ്റർ വെള്ളം നമുക്ക് ലഭ്യമാകും. ഒപ്പം തണുത്ത വെള്ളവും ചൂടുവെള്ളവും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ അമിതമായ ഉപയോഗം നമുക്കറിയാം. കുപ്പിയെല്ലാം കുടിച്ച് എല്ലാവരും വെള്ളം കുടിച്ച് കഴിയുമ്പോൾ കുപ്പിയെല്ലാം വലിച്ചെറിയും. അതെല്ലാം പരിഹരിക്കുന്ന രീതിയിലുള്ള ഒരു നൂതന രീതിയിലുള്ള വാട്ടർ എ ടി എം രൂപീകരിച്ച് നമ്മൾ പ്രവൃത്തി നടക്കുന്നുണ്ട്. അതുപോലെ.
കഴിഞ്ഞ അഞ്ച് വർഷം ഒന്നും തന്നെ ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. ഭരണകക്ഷികളുടെ തമ്മിലടി തമ്മിലടിയും പിന്നെ മൂന്ന് ഈ അഞ്ച് വർഷം കൊണ്ട് മൂന്ന് തവണ വൈസ് പ്രസിഡന്റ് മാറി. അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരുടെ മാറ്റം കൊണ്ട് പഞ്ചായത്തിൻ്റെ ഭരണം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചില്ല. തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒന്നും തന്നെ ചെയ്യാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചില്ല.
തലപ്പുഴ ടൗണിൽ നമുക്ക് നമുക്കൊരു നല്ലൊരു സാനിറ്റേഷൻ കോംപ്ലക്സ് ഉണ്ടായിരുന്നില്ല. അത് പൂർത്തീകരിച്ച് വനിതകൾക്കും പുരുഷന്മാർക്കും നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന രീതിയിൽ വളരെ നല്ല വൃത്തിയിൽ ഒരു സാനിറ്റേഷൻ കോംപ്ലക്സും ഒപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന നമ്മുടെ ഒരു മാർക്കറ്റ്, മത്സ്യ മാർക്കറ്റ് നേരത്തെ കഴിഞ്ഞ ഭരണസമിതി തുടക്കം കുറിച്ചു. അത് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മൾ പഞ്ചായത്തിൻ്റെ തലസ്ഥാനമാണ് തലപ്പുഴ. തലപ്പുഴ മര്യാദ ഒരു വെയിറ്റ് ഷെഡ് പോലും നിർമ്മിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് സാധിച്ചില്ല.
വനിതകളുടെ എന്താ പറയുക ആരോഗ്യം പരിരക്ഷിക്കുന്ന രീതിയിൽ നമുക്കറിയാം, ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് വിമുക്തി നേടി വളരെ നല്ല രീതിയിലുള്ള ഒരു ആരോഗ്യം നൽകുന്നതിന് വേണ്ടി ചെറിയ ഫീസ് ഈടാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ ചുങ്കത്ത് പഞ്ചായത്തിൻ്റെ തന്നെ ബിൽഡിങ്ങിലൊരു വനിതാ ഫിറ്റ്നസ് സെൻറ്ററിൻ്റെ പ്രവർത്തനം നമ്മൾ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. എസ് സി എസ് ടിയിൽ ഉൾപ്പെട്ട വനിതകൾക്ക് അവരുടെ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഈ വർഷങ്ങളിലൊക്കെ നമ്മൾ പോത്തുകുട്ടി വിതരണം, അതുപോലെ തന്നെ കിടാരി വിതരണം, ആട് വിതരണം മുഴുവൻ വനിതാ പ്രതിനിധികൾക്കും വനിതാ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും എല്ലാ വീടുകളിലും തന്നെ എന്ന് പറയാം നമുക്ക് കോഴി വിതരണം, ഇതെല്ലാം നമുക്ക് അവരുടെ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കുന്ന രീതിയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
നല്ല രീതിയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെ നിർമ്മിച്ച് പഞ്ചായത്തിന് നല്ല മുതൽക്കൂട്ടാകുന്ന രീതിയിൽ പഞ്ചായത്തിൻ്റെ ഭാവി കണ്ടുകൊണ്ട് ആ പഞ്ചായ നല്ലൊരു കമ്മ്യൂണിറ്റി ഹാൾ പിന്നെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെ അവിടെ പാരീസ് സെൻസിൻ്റെ സ്ഥലമൊക്കെ ബന്ധപ്പെട്ടാൽ കിട്ടാൻ വേണ്ടി സാധി സാധിക്കും. മുൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്ത് തുടങ്ങി വെച്ചതാണ്. ആ തുടങ്ങി വെച്ച സംരംഭങ്ങളൊന്നും തന്നെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇവർക്ക് സാധിച്ചില്ല.
രോഗികളെ പരിചരിക്കുന്നതിന് വേണ്ടി നമുക്കറിയാം നമ്മുടെ പി എച്ച് സിക്ക് നമ്മൾ ഒരു ആംബുലൻസ് റെഡിയാക്കി. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന് സ്വന്തമായി ഒരു ആംബുലൻസ്, നമ്മുടെ രോഗികൾക്ക് ഒരു പക്ഷേ നല്ല വലിയ തുകയിൽ ഫീസ് ഈടാക്കിക്കൊണ്ടാണ് പുറത്തുനിന്നുള്ള ആംബുലൻസൊക്കെ ഉപയോഗിച്ച് അവർ രോഗികളൊക്കെ ആശുപത്രിയിൽ എത്തിക്കാറ്. അപ്പോൾ അതിൽ നിന്ന് വളരെ കുറഞ്ഞ രീതിയിൽ ഫീസ് ഈടാക്കിക്കൊണ്ട് നമ്മൾ സ്വന്തമായി പഞ്ചായത്തിനൊരു ആംബുലൻസ് റെഡിയാക്കി അതിൻ്റെ പ്രവർത്തനം മുൻപോട്ട് പോകുന്നുണ്ട്.
നമ്മളെ കച്ചവടക്കാർ ടൗണിലെ അവർ അവരുടെയൊക്കെ ലൈസൻസ് പുതുക്കാത്തതിൻ്റെ പേരിൽ പഞ്ചായത്തിൻ്റെ വരുമാനം ഒരുപാട് വരുമാനം കിട്ടേണ്ടതൊക്കെ നിശ്ചലമായിരിക്കുകയാണ്. ആരോ പരാതി കൊടുത്തതിൻ്റെ പേരിൽ അവരുടെ പിന്നെ ലൈസൻസ് പുതുക്കി കൊടുക്കുന്നില്ല. അങ്ങനെ നിരവധി കച്ചവടക്കാർ കയറി ഇറങ്ങി സമരവും കാര്യ കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അവരാണെങ്കിൽ പിന്നെ ഈ പരാതി ആരോ കൊടുത്തു, ആ പരാതി പരിഹരിച്ചുകൊണ്ട് അവർ അത് കച്ചവടക്കാർക്ക് ലൈസൻസ് കൊടുത്ത് പഞ്ചായത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയില്ല. ആ പരാതി കൊടുത്തു, ആ പരാതിയുടെ പേരിൽ അവരെ ലൈസൻസും മുടക്കി. ആ ഒരുപാട് ആളുകൾ കച്ചവടക്കാർക്ക് ഇപ്പോൾ ലൈസൻസ് ഇല്ലാണ്ട് കച്ചവടം മുടങ്ങി. പിന്നെ പഞ്ചായത്തിന് കിട്ടേണ്ട തൊഴിൽ നികുതിയും അതുപോലെ തന്നെ ടാക്സും ഒക്കെ ഇല്ലാതായിരിക്കുകയാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ ഓരോ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന രീതിയിൽ ഏറ്റവും സ്മാർട്ടാകുന്ന രീതിയിൽ എല്ലാ ക്ലാസ് റൂമും സ്മാർട്ട് ക്ലാസ് റൂം ആക്കുന്നതോടൊപ്പം നമ്മുടെ സർക്കാർ സ്കൂളുകളിലെല്ലാം അതുപോലെ എല്ലാം നമ്മൾ അതുപോലെ മാനേജ്മെൻറ്റ് സ്കൂളിൽ നമുക്ക് പരമാവധി നമ്മൾ ഇൻട്രാക്റ്റീവ് പാനൽ ഉൾപ്പെടെ സ്കൂൾ ക്ലാസ് റൂമുകളിലേക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്.
സ്കൂളുകളൊക്കെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പൊതുവിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി ഗവൺമെൻറ് സ്കൂളൊക്കെ നല്ല ഹൈടെക്കായി മാറിയതിൻ്റെ ഫലമായി നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഗവൺമെൻറ് സ്കൂളുകളൊക്കെ നല്ല രീതിയിൽ മെച്ചപ്പെട്ട സ്കൂളുകളാക്കി മാറ്റാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് അതൊക്കെ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ നേട്ടങ്ങളായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ മെനക്കെടുന്നത്.
കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ വായനാ മൂലകൾ ഒരുക്കുകയും നമ്മൾ അവർക്ക് പുസ്തകങ്ങൾ അത് സൂക്ഷിച്ച് വെക്കാൻ നല്ല ഷെൽഫുകളൊക്കെ എല്ലാ സ്കൂളുകളിലേക്കും എൽ പി യു പി സ്കൂളിലേക്കും നമ്മൾ കൊടുത്തു. പിന്നെ നമ്മുടെ സ്കൂളുകളെല്ലാം സ്കൂളുകൾക്ക് ആവശ്യമായ ഓഫീസിലേക്ക് അധ്യാപകർക്ക് ആവശ്യമായ മുഴുവൻ സ്റ്റേഷനറി ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ first aid kit, sports kit, അങ്ങനെ സ്കൂളുകൾക്ക് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അവരുടെ പഠന പ്രവർത്തനം വളരെ നല്ല രീതിയിൽ പോകുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും നമ്മൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷം നന്നായി ചെയ്യാൻ നമ്മുടെ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിനെ സ്വന്തമായി കണ്ട് പഞ്ചായത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലെ പദ്ധതിയായി മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഈ ഭരണത്തിൻ്റെ അഞ്ച് വർഷത്തിനുള്ളിൽ സാധിച്ചിട്ടില്ല.
നമ്മുടെ കാർഷിക മേഖലയിൽ വിവിധങ്ങളായ പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുമ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ക്ഷീരമേഖലയിൽ അവർക്ക് വേണ്ട സബ്സിഡി വളരെ വലിയ രീതിയിൽ ഈ ഒരു അഞ്ച് വർഷം കൊണ്ട് വലിയ ഒരു തുക നമുക്ക് അതിലേക്ക് മാറ്റിവെക്കാൻ സാധിച്ചിട്ടുണ്ട്.
ക്ഷീരമേഖലയിലൊക്കെ സംസ്ഥാന ഗവൺമെൻറ് പദ്ധതി വിഹിതത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഇതിന്ന് ഉള്ള ഇത്ര നീക്കി വെക്കണം എന്നുള്ള നിബന്ധനക്കനുസരിച്ച് നീക്കി വെച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തൊക്കെ നൽകുന്ന വിഹിതത്തിൻ്റെ ഭാഗമായി പഞ്ചായത്ത് കൂടെ ഒരു വിഹിതം മാറ്റി വെച്ചുകൊണ്ടാണ് ക്ഷീരമേഖലയിലെ ക്ഷീര കർഷകർക്ക് പ്രോത്സാഹനം എന്നുള്ള നിലക്ക് ഫണ്ട് അനുവദിക്കുന്നത്. അതിനൊന്നും പഞ്ചായത്തിൻ്റെതായ ഒരു പങ്കുമില്ല. സംസ്ഥാന ഗവൺമെൻറ് പദ്ധതി പിന്നെ പദ്ധതി വിഹിതം നൽകുമ്പോൾ അതിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം നടപ്പിലാക്കുന്ന പദ്ധതി. അത് ജില്ലാ പഞ്ചായത്തിൻ്റെ വീതം വരുന്നുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വീതം വരുന്നുണ്ട്, പഞ്ചായത്തിൻ്റെ വീതവും കൂടെ വരുമ്പോൾ ഒരു ചെറിയ സഹായം അവർക്ക് ലഭിക്കുന്നതല്ലാതെ പഞ്ചായത്തിൻ്റെ ഒരു മുതൽക്കൂട്ട് എന്നുള്ള നിലക്ക് പഞ്ചായത്ത് അതിന് വേണ്ടി പ്രത്യേകിച്ചൊന്നും തന്നെ കണ്ടിട്ടില്ല.
നമ്മളൊരു നൂതന പണ്ണ് മണ്ണ് പരിശോധന കൂടെ നമ്മൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ മണ്ണുകളുടെ മുഴുവൻ ഘടന, അതിലേതെല്ലാം ആവശ്യമില്ലാത്ത ഘടകങ്ങളുണ്ടെന്നും ഇനി എന്തെല്ലാമാണ് നമ്മുടെ മണ്ണിലേക്ക് ആവശ്യമെന്നും അറിയുന്ന രീതിയിൽ നമ്മൾ പടന്നക്കാട് മണ്ണ് പരിശോധന കേന്ദ്രത്തിൽ പോയിട്ട് നൂതനമായ ഒരു മണ്ണ് പരിശോധന കൂടെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒരു നൂതന പദ്ധതിയായിരുന്നു അത്. ഇതൊക്കെ നമ്മൾ നമ്മുടെ ഈ കാലയളവിൽ ചെയ്യാൻ നമുക്ക് സാധിച്ചു. കാർഷിക മേഖലയിലുള്ള മറ്റ് മുഴുവൻ കാര്യങ്ങളും, സബ്സിഡിയോടെയുള്ള പാലിന് നമ്മുടെ പച്ചക്കറി സബ്സിഡി, അതുപോലെ നെൽകർഷകർക്കുള്ള സബ്സിഡി, നമ്മൾ പച്ചക്കറി തൈ വിതരണം, അങ്ങനെയുള്ള മുഴുവൻ പദ്ധതികളും കാർഷിക മേഖലയിലെ ഡിപ്പാർട്ട്മെൻറ്റിന് പുറമെ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്.
കാർഷിക മേഖലയിൽ ഒരു ചുക്കും ചെയ്യാൻ വേണ്ടി ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. താഴെപ്പേരിയ ഇതിലൊരു ചെറിയ ഒരു ചെക്ക് ഡാം, ഒരു മിനി പിന്നെ ചെക്ക് ഡാം നിർമ്മിച്ചാൽ അഞ്ച് പത്ത് ഏക്കറോളം പത്ത് പത്ത് പന്ത്രണ്ട് ഏക്കറോളം നെൽവയലുകൾ ഇരു കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ തരിശ് വെള്ളത്തിൻ്റെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അത് തരിശായിട്ട് കിടക്കുകയാണ്. അത് പിന്നെ വേണ്ടി ഗ്രാമസഭയിലും അതുപോലെ തന്നെ വികസന വികസന സെമിനാറിലൊക്കെ തന്നെ ആവശ്യങ്ങൾ ഉയർന്നു വന്നതാണ്. അത് സംബന്ധിച്ച് ആ ഒരു ചെക്ക് ഡാം നിർമ്മിച്ചാൽ നമുക്ക് ഒരുപാട് നെൽവയലുകൾ കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഒരു പദ്ധതിയും ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ഭരണസമിതിക്ക് കഴിഞ്ഞില്ല.
അടുത്ത കാലങ്ങളിലായി തവിഞ്ഞാലിൻ്റെ രാഷ്ട്രീയം പ്രവചനാതീതമാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പുകൾ ഏറെ നിർണായകവും. വോട്ടർമാരുടെ നിലപാട് എന്തായിരിക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം.
നമ്മുടെ അംഗൻവാടികളെല്ലാം വളരെ മോഡൽ അംഗൻവാടികളായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇല്ല. ഇപ്പം നമുക്കൊരു അഞ്ച് അംഗൻവാടിക്കും കൂടെ സ്ഥലം ലഭ്യമാക്കാനുണ്ട്. ലഭ്യമായ അംഗൻവാടികൾക്ക് നല്ല രീതിയിലുള്ള അംഗൻവാടിയുടെ ബിൽഡിങ്ങുകൾ പണിത് നമുക്ക് സ്ഥാപിക്കാൻ സാധിച്ചു.
അതോടൊപ്പം തന്നെ ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളൊക്കെ തന്നെ ഇവരുടെ പദ്ധതികളാക്കി മാറ്റിക്കൊണ്ടുവരുന്ന എന്ന് പറയാന്നല്ലാണ്ട് പഞ്ചായത്ത് തനതായി ഈ പഞ്ചായത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളത് ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്കും എല്ലാവർക്കും നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട്. അതാണ് ഈ പഞ്ചായത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു ചിത്രം.
വനിതാ കൂട്ടായ്മയ്ക്ക് വേണ്ടി നമ്മൾ വിവിധ ഇടങ്ങളിൽ പ്രത്യേക വനിതാ സമുച്ചയങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കമ്പമലയിൽ അവിടെ നമുക്കറിയാം തമിഴ് വംശജരായ സ്ത്രീകൾക്ക് ആവശ്യമായിട്ട് അവർക്ക് മാത്രമായി നമ്മളവിടെ ഒരു വനിതാ സമുച്ചയം നമ്മൾ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
ഇപ്പം നിലവിലുള്ള വൈസ് പ്രസിഡൻറ്റ് അന്ന് സാധാ ഒരു മെമ്പറായിരുന്നു. ബ്ലോക്ക് ഈ മണ്ഡലം മണ്ഡലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ആ പിന്നെ മെമ്പറെ മറ്റ് സാധാ മെമ്പർ വന്ന് ബോർഡ് യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കയറി അടിച്ചത്. അടിച്ച് കുറേ കാലം കഴിഞ്ഞതിന് ശേഷം അവർ തമ്മിൽ പിന്നെ ആ അടി കിട്ടിയ മെമ്പർ തന്നെ പത്രസമ്മേളനം നടത്തിയതും ചാനലുകാരോട് നടത്തിയിട്ട് അഭിമുഖവും ഒക്കെ പിന്നെ ഇപ്പോഴും പിന്നെ നഗ്ന സത്യമായിട്ട് നിലനിൽക്കുകയാണ്. അതിനുശേഷം ആ അദ്ദേഹത്തിനെ വൈസ് പ്രസിഡൻ്റാക്കിയതോടുകൂടി അതും തീർന്ന്. പിന്നീടിപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ പിന്നെ ഈ അഞ്ച് വർഷം കൊണ്ട് എല്ലാവരും മാറി മാറിയിരിക്കുക. അവരെ ഭരണത്തിൻ്റെ ആ പിന്നെ അപ്പകഷ്ണം കഴിച്ച് ഇതിൻ്റെ പുറകെ നടക്കുക എന്നല്ലാണ്ട് രാജ്യത്തെ ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ വേണ്ടി ഈ അഞ്ച് വർഷം കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ മുകളിലെ ഹാള് നമ്മൾ ആധുനിക രീതിയിൽ നമ്മൾ പുനർനിർമ്മിച്ച് നല്ലൊരു ഹാളാക്കി നമുക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്ത് പഞ്ചായത്തിൻ്റെ തനത് വരുമാനം വർദ്ധി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് പദ്ധതികൾ കണ്ടതാണ്. വാളാട് സാംസ്കാരിക നിലയം, ചുങ്കത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ്, ഇതെല്ലാം അതേപടി പൂട്ടിക്കിടക്കുകയാണ്. തുറന്ന് അത് പഞ്ചായത്തിൻ്റെ സ്വന്തം വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് പഞ്ചായത്തിൻ്റെ നിലനിൽപ്പിനെ കുറിച്ചൊന്നും തന്നെ ചിന്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ ഹാള് തന്നെ മുൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്ത് നിർമ്മിച്ച ഹാളാണ്. ഇതൊന്നും മോഡിഫിക്കേഷൻ ചെയ്തതിൻ്റെ കോലാണ് ഈ കാണുന്നത്, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. വെറുതെ പൈസ ദൂർത്തടിക്കുക എന്നല്ലാണ്ട് ഒരു ഗുണകരമായ രീതിയിൽ യാതൊന്നും തന്നെ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
ഹരിതകർമ്മ സേനയ്ക്ക് ആവശ്യമായ മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മുടെ എം സി എഫ് ഉണ്ട്. എം സി എഫിൽ കൂടുതലായി ബിൽഡിങ്ങുകൾ ഇപ്പം നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഓരോ വാർഡിലും നമ്മൾ ആവശ്യമായ ബോട്ടിൽ ബൂത്തുകൾ, മിനി എം സി എഫുകൾ, അതുപോലെ സെഗ്രിഗേഷൻ ബിന്നുകൾ, ഇതെല്ലാം ഹരിതകർമ്മ സേന പ്രവർത്തനം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ നമുക്ക് സ്ട്രീറ്റ് മെയിൻ ലൈറ്റ് വലിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ പ്രവർത്തനവുമായി ഇരുപത്തിരണ്ട് വാർഡിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്ട്രീറ്റ് മെയിൻ, അതായത് സ്ട്രീറ്റ് മെയിൻ വലിക്കാൻ പറ്റാത്ത ഭാഗങ്ങൾ, കാട്ടുമൃഗങ്ങളുടെ ശല്യമുള്ള, വന്യമൃഗങ്ങളുടെ ശല്യമുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ലോമാസ് ലൈറ്റുകൾ പലയിടങ്ങളും നമുക്ക് സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്.
സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും കത്തുന്നില്ല. തലപ്പുഴ മുതൽ പേര് വരെ വരെയുള്ള മെയിൻ റോഡ് സൈഡിൽ കൂടെ തന്നെ പോയി കഴിഞ്ഞാൽ പകുതി ലൈറ്റും കട കത്തുന്നില്ല, കട ഓഫായി കിടക്കുകയാണ്. ഇത് പിന്നെ ബൾബ് മാറ്റിയിടുന്നതിന് വേണ്ടിയിട്ട് മെമ്പർമാരും എല്ലാം തന്നെ ദൈനംദിനം ആവശ്യപ്പെട്ടിട്ടും ഒരു നടപടിയില്ലാണ്ട് കിടക്കുകയാണ്.
സർക്കാരിൻ്റെ പദ്ധതിയായ സമ്പൂർണ്ണ ശുചിത്വ പദ്ധതി എന്ന പദ്ധതിയുമായി മുൻപോട്ട് പോകുമ്പോൾ പഞ്ചായത്തിൻ്റെ തനതായ പ്രവർത്തനങ്ങൾ നമ്മൾ അഴകോടെ തവിഞ്ഞാൽ എന്ന രീതിയിൽ നമ്മുടെ മുഴുവൻ ടൗണുകളും നമ്മുടെ മുഴുവൻ പ്രദേശങ്ങളും വൃത്തിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് വളരെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്രാമീണ റോഡുകൾ, ഒത്തിരിയേറെ റോഡുകൾ നമുക്ക് ഗ്രാമീണ മേഖലയിലുണ്ട്. ഇതെല്ലാം തൊഴിലുറപ്പിൻ്റെ കൂടെ സഹായത്തോടെ എൻ ആർ ജി ഫണ്ടും കൂടെ വെച്ച് വളരെ നല്ല രീതിയിൽ ഗ്രാമീണ മേഖലയിലുള്ള റോഡുകളുടെ കോൺക്രീറ്റ് പ്രവൃത്തികളൊക്കെ ഏകദേശം നമുക്ക് ചെയ്യാൻ സാധിച്ചു. മെയിൻ്റനൻസ് ഗ്രാൻറ്റ് ഉപയോഗിച്ച് റോഡുകളുടെ റിപ്പയർ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
റോഡുകളുടെ അവസ്ഥ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പിന്നെ എം എൽ എയും മന്ത്രി കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ഒ ആർ കേളു ഈ പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളെല്ലാം നല്ല മോടി നല്ല രീതിയിൽ മെച്ചപ്പെട്ട റോഡുകളാക്കി മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
മക്കിമല റോഡായിരുന്നാലും പുതിയടം റോഡായിരുന്നാലും അതുപോലെ തന്നെ വാളാട് താഴെയങ്ങാടി മുതൽ വാളാട് ആലാറ് വരെയുള്ള റോഡൊക്കെ നല്ല ഹൈടെക് റോഡുകളായി മാറിയപ്പോൾ പഞ്ചായത്തിൻ്റെ ഗ്രാമീണ റോഡുകളൊക്കെ പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുകയാണ്. ഈ ഹൈസ്കൂളിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോയിട്ടുണ്ടെങ്കിൽ നിരവധി കുട്ടികൾ പഠിക്കുന്ന ചളി ഈ പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നതാണ്. ചളി കുണ്ടും കുഴിയായിട്ട് മര്യാദക്ക് വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നില്ല, വിദ്യാർത്ഥികൾ നടന്നു പോകാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതൊന്നും ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഭരണമുന്നണിക്ക് ഒന്നും തന്നെ സാധിക്കുന്നില്ല.
കാർമൽ ഹിൽ ഭാഗത്ത് അവിടെ ഒറ്റപ്പെട്ട ഒരു പ്രദേശമാണ് സെൻട്രൽ ആക്സസ് കാർമൽ ഹിൽ ഭാഗം. ഒരിക്കലും മഴ വളരെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് തോട് കടക്കുന്നതിനോ അല്ലെങ്കിൽ ആ ഭാഗം ഒറ്റപ്പെടും, മറ്റ് അവർക്ക് പുറത്തേക്ക് കടക്കാനൊരു സാഹചര്യമില്ല. അവിടെ നമ്മൾ ത്രിതല പഞ്ചായത്തിൻ്റെ മാത്രം സഹകരണത്തോടെ നമ്മൾക്കവിടെ ഒരു പാലം നിർമ്മിച്ച് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അതിൽ നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒക്കെ ഫണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു എഴുപത്തഞ്ച് ലക്ഷം നമുക്കവിടെ വിനിയോഗിക്കാൻ സാധിച്ചു. നല്ലൊരു പാലം അവിടെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. നമ്മുടെ ലൈഫ് പദ്ധതിയും പി എം എ വൈയിലും വെച്ച് നമുക്ക് എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നമുക്ക് ഏകദേശം പൂർണ്ണമായും വീട് കൊടുത്ത് തീർക്കുന്ന രീതിയിലുള്ള പരിപാടി കൂടി നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ അഞ്ച് വർഷം കൊണ്ട് എസ് സി എസ് ടി മേഖലയിൽ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഭവന നിർമ്മാണം, ലൈഫ് പദ്ധതി, വീടില്ലാത്തവൻ്റെ വീട് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പരിപാടിയും ഒരു ജനറൽ വീടിന് പോലും വീട് വീട് കൊടുക്കാൻ വേണ്ടി ഈ ഭരണമുന്നണിയുടെ ഈ അഞ്ച് വർഷം കൊണ്ട് സാധിച്ചിട്ടില്ല. ലൈഫ് പദ്ധതി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരൊരു പുതിയ പദ്ധതിക്ക് വേണ്ടിയിട്ട് പിന്നെ ശ്രമം നടക്കുകയാണ്, രാജീവ് ഗാന്ധി പിന്നെ ഭവന നിർമ്മാണ പദ്ധതി. ബോർഡിൽ ഈ ഇത് സംബന്ധിച്ചൊരു പ്രമേയം കൊണ്ടുവന്നപ്പോൾ തന്നെ അന്നത്തെ സെക്രട്ടറി പറഞ്ഞു, ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു പദ്ധതിക്ക് അംഗീകാരം കിട്ടാൻ വേണ്ടി സാധിക്കില്ല, ആ പദ്ധതിയുമായി ലിങ്ക് ചേർന്നുകൊണ്ട് വീടില്ലാത്തവർ വീട് കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും നല്ലതെന്നുള്ള രീതിയിൽ ഞങ്ങൾ പ്രതിപക്ഷവും അതുപോലെ തന്നെ സെക്രട്ടറി അടക്കം പറഞ്ഞതൊന്നും സ്വീകരിക്കാണ്ട് അതിൻ്റെ പുറകെ പോയി അതിനനുമതി കിട്ടാണ്ട് വന്നതിൻ്റെ ഫലമായി ഒരു വീട് പോലും ജനറൽ വിഭാഗത്തിന് കൊടുക്കാൻ വേണ്ടി സാധിച്ചില്ല.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും മുന്നണികളെല്ലാം പടയൊരുക്കത്തിലാണ് എന്ന് തന്നെ പറയാം. കാരണം ഗ്രാമങ്ങളുടെ വികസനം അതാണ് രാജ്യത്തിൻ്റെ വികസനമെന്ന് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മഹത്തായ ഒരു സന്ദേശവും കൂടിയാണ്. ജനാധിപത്യ വ്യവസ്ഥതയുടെ ഏറ്റവും മനോഹരമായ മുഹൂർത്തവും കൂടിയാണ് പൗരന്മാരുടെ വോട്ടവകാശം എന്നുള്ളത്. ആ വോട്ടവകാശത്തിന് വേണ്ടിയാണ് ഓരോ പൗരന്മാരും ഇതുപോലെയുള്ള അവസരങ്ങളിൽ പോരാടുന്നത്. ഇപ്പോൾ നിരവധി വിവാദങ്ങളും വിഷയങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ പൗരന്മാരും അവരെ ആര് മുന്നോട്ട് നയിക്കണം, അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന ആ ഗ്രാമത്തെ എങ്ങനെ ആര് കൊണ്ടുപോകണം, ആരാണ് ഇത്രയും നാൾ ഭരിച്ചതിൽ ഏറ്റവും മികച്ചത് എന്നൊക്കെ തീരുമാനമെടുക്കുന്നതാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ രാഷ്ട്രീയവും പറഞ്ഞ് ഞങ്ങളും ഈ യാത്രയ്ക്ക് തയ്യാറായത്. ഇന്നത്തെ തദ്ദേശ യാത്ര തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലൂടെയായിരുന്നു. അതിൻ്റെ വികസനം പറഞ്ഞും വികസന മുരടിപ്പ് പറഞ്ഞും. ഇവിടെ ഇന്ന് ഈ യാത്ര തവിഞ്ഞാൽ പഞ്ചായത്തിലൂടെയുള്ള യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയല്ല, മറ്റൊരു ഗ്രാമപഞ്ചായത്തിലേക്ക് അടുത്ത എപ്പിസോഡിൽ നമ്മൾ യാത്ര ചെയ്യും. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.